പിന്നെ ഇത് കേക്ക്, അവർ.
വാഴയിലയിൽ ഗോതമ്പ് കുഴച്ച് തേങ്ങയൊക്കെ വെച്ച് ഉള്ള ഓട്ടട നമ്മുടെ കാപ്പിയാണ് കേട്ടോ ഇന്നത്തെ. ഒന്ന് രണ്ട് തവണ ചായയൊക്കെ ഇട്ട് കേട്ടോ, വീണ്ടും ഇടുക. ചായ ചരുവ അതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഓട്ടട റെഡി ആയിട്ടുണ്ട്. പഞ്ചസാരയാണോ അമ്മ ഇതിനകത്ത് വെച്ചേ, അതോ ശർക്കരയോ? സ്റ്റീൽ ഗ്ലാസ്സിലെ ചായ കുടിക്കും. ആട്ടുംപാലിൻ്റെ ചായ പാലല്ലേ? ആട്ടുംപാലല്ലേ? ആ കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കുടിക്കുമോ ആട്ടുംപാലിൻ്റെ ചായ? ഓ താഴെയൊക്കെ പോന്നു. അതാണ് ആട്ടുംപാലിൻ്റെ ചായ. മുതിയൊറിയാനുള്ള സാധനം കേട്ടോ, ആരെ ആശ്രയിക്കണ്ട. നല്ല നീളമൊക്കെ ഉണ്ട്. മുതു അങ്ങ് ചൊറിഞ്ഞാൽ മതി. അമ്മ എവിടുന്നാ മേടിച്ചതാ? എവിടുന്നാ അമ്മ ഇത് കിട്ടിയേ? എവിടാ? ആഹാ, നഖമുണ്ടല്ലേ? നഖമൊക്കെ അമ്മ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പോക്കിയല്ലേ?
ഫോണ് എടാ ഫോണ് വേണോ? ഹലോ, വാ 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 വാ.
ആ ആട്ടിൻകുട്ടി വാ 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 വോ.
ഇവനെ ദേഹം എന്താ ഇങ്ങനെ കുഞ്ഞിനെ പോലെ ഇരിക്കണേ? ചെവി ആണ്ട
ചെവി ഇങ്ങനെ മോൻ്റെ കൈ കിടക്കുന്ന കണക്ക് ചെവി ഉണ്ടല്ലേ?
പേപ്പർ പോലെ.
ആ പിടിച്ചോണ്ടങ്ങ് പോയി.
ഇവരെല്ലാം ഇവ വീട്ട് കുടിച്ചല്ലോ.
അവൻ വിയർത്ത് കുളിച്ചല്ലേ? ആ അത് കുടിക്കുന്നത് നോക്ക് എങ്ങനെയാണെന്ന്.
അതെങ്ങനെയാ കുടിച്ചണേ?
എങ്ങനെ കുടിക്കുന്നത്?
ഇങ്ങനെ കുടിച്ച ഇങ്ങനെ നൈറ്റ് ഇപ്പൊ പോയിക്കോളും.
ആണോ? ഒന്നും ചെയ്യണ്ട, അവൻ കുടിച്ചോട്ട്. അങ്ങനെ ഇരിക്കുന്നോ? നീ എന്തുകൂടെ കാണിക്കുന്നേ?
എന്താ ചൗണ്ട് കേൾക്കണ കേട്ടോ
അങ്ങനെ കാണിക്കുന്ന എന്തോ ചുണ്ട് നക്കുന്ന മോനെ.
ഇവനെ.
ചിറ്റയുടെ വീട്ടിൽ എത്തിയിരിക്കുക, ചിറ്റ ഞെട്ടിക്കാനായിട്ട്. എടാ വിളിക്കടാ ചിറ്റ.
എവിടെ എന്റെ കണ്ണ് എണ്ണിച്ചു കളഞ്ഞിട്ടൊക്കെ എന്നിട്ട് അവക്കെടുത്ത് പിടിക്കാൻ
ആ പെണ്ണ് ബോധക്കേടൊക്കെ വരുന്നു. അയ്യേ, ഇത് ചുമ്മാ ഓവറാ പോണേ.
ഓവറൊന്നുമല്ല, ഓവറല്ല, നമുക്ക് ഒരു ഒരു വല്ലാതെ വരും.
ഓവറായിട്ട് നമ്മൾ ടെൻഷൻ ആവരുത്.
ആ എനിക്കും വല്ലാതെ വന്ന്
അതെ, അവക്കുള്ള എക്സ്പ്രഷൻ പിടിച്ചതാ. ഞാൻ വീഡിയോ എടുത്തിട്ടേ.
വേണ്ട. ആ എനിക്കെന്തല്ലേ അങ്ങനെ വന്നു മക്കളെ, ഈ
ബോധക്കേടെല്ലാം വരുമോ?
അല്ലല്ല, അവൻ കരയും.
അഹങ്കാരി. ആ പിന്നെ ഇത് കേക്ക്, അവർ.
ഏ ഒരു പാത്രത്തിലോട്ടിട്, ഒരെണ്ണത്തിട്, എല്ലാവർക്കും ഒന്നും വേണ്ട.
ഇവിടെ ആരിരിക്കും? പിന്നെ എല്ലാവരും കൂടെ കൊത്തി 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 കൊച്ചു.
ല്ലോ
എനിക്ക് അവയില് അവയില് തിന്നവള് വെളുവെളാ വെളുത്തിരിക്കും.
ചിറ്റയുടെ അവിയല് തിന്നും. ചിറ്റ വെച്ച അവിയല് കുഞ്ഞ് തിന്നും.
വെള്ളിച്ചല്ലോ ഞാനല്ല.
ആ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുമന്നിരിക്കും.
ആ, അത് തന്നെ.
എന്നിട്ട് ഇവിടെ ചുണ്ടൊക്കെ ചുമന്ന് സുന്ദരിയായി.
ഞാൻ വെളുത്തിരിക്കുകയാണല്ലോ, പിന്നെ എന്തിനാ എനിക്ക് വേറെ കയ്യിലടിക്കുന്നതെന്ന് കേട്ടോടി.
ഇച്ചിരിയും കൂടെ വെളുക്കണ്ടേ?
അങ്ങനെ പറഞ്ഞോടി, അങ്ങനെ പറഞ്ഞോ?
അമ്മ പുളി ആ.
എന്നാ വെളുത്തിരിക്കുവല്ലോ.
വെളുത്തിരിച്ചുവാ.
ഇച്ചിരിയും കൂടെ വെളുക്കാം.
ആ ചുമക്കും.